ആരൊക്കെയുണ്ട്? ഞാൻ ലൈവിൻ്റെ നോക്കട്ടെ. ഹലോ, എന്തുണ്ട് എല്ലാവരും? എന്തെടുക്കുകയാണ്? ബിസിയാണ് എല്ലാവരും? Hi Fareeda, hi Sheza, white cloud hi. എല്ലാവർക്കും സുഖമായിരിക്കുന്നോ? ചോറൊക്കെ കഴിച്ചോ എല്ലാവരും? Naushad Ayisha hi. S K dude okay. Naushad Ayisha, ആ കുറെ നാളെ നൗഷാദ് ആയിഷ, ഫരീദ പെൺമണി, ഷേസാദ, നൗഫൽ നൗഫൽ ചേച്ചി എൻ്റെ അനിയൻ ഹായ് പറയാമോ please. Naman Naman hi. New girl hi. It's me. കഴിച്ചു. Okay. White cloud hi. New girl hi. S K do ചേച്ചി ഫുഡ് കഴിച്ചോ? ഇല്ല, ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ട് കഴിക്കത്തുള്ളൂ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വന്ന് എനിക്ക് ഹായ് പറഞ്ഞില്ല. It's me hi white cloud. എന്താ എന്താ ഒരു എന്താ ഒരു ലൈവ്? ചുമ്മാ വല്ലപ്പോഴൊക്കെ വരാറുണ്ട് ഞാൻ live. My name is Naja please. Naja ഹായ്ഡാ. ഫരീദ ആ, ചേച്ചി സുഖമാണ്? അതാടാ. നൗഫൽ ചേച്ചി എൻ്റെ പേര് പറ. ആ ആ, മനൽ മനൽ എന്നല്ലേ? നൗഫൽ നൗഫൽ എന്നുള്ളത് മനൽ ഹായടാ. It's me okay. എന്തെടുക്കാണ് എല്ലാരും? റിഫ ഹായ്. ഉം, പിന്നെ ഏ, ചേച്ചി എന്ത് ചെയ്യുന്നു? അല്ലടാ, ഞാൻ സ്റ്റഡിയൊക്കെ കഴിഞ്ഞ് ജോബൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കഴിഞ്ഞ്. നൗഫൽ ചേച്ചി വീഡിയോ പറയാൻ പറഞ്ഞ്. ഓ വീഡിയോ വീഡിയോയിൽ പറയാൻ പറഞ്ഞ് വീഡിയോ പറയാൻ പറഞ്ഞ് എന്ന് മനസ്സിലായില്ല. ഓക്കെ, ഫുഡ് കഴിച്ചോ? ആ, കഴിച്ചില്ല, കഴിക്കണം. കടിൽ പാലറ്റ് കടിൽ palette okay hi. It's me Diya ഹായ്ഡാ. റിഫ ചേച്ചി ഫുഡ് കഴിച്ചില്ലടാ. ഫുഡ് കഴിക്കണം ഇച്ചിരി കഴിഞ്ഞിട്ട്. ഇത് ഒരു ഇന്ന് പെട്ടെന്ന് ലൈവ് കുറച്ച് ചെയ്ത് നമ്മൾ സംസാരിച്ചിട്ട് നമുക്ക് പോകാന്ന് വെച്ചോണ്ടിരിക്കും. ആ ഇനി എനിക്ക് ഇച്ചിരി വെളിയിൽ പോകണം, അതുകൊണ്ട് ചോദിച്ചു ഇപ്പൊ പ- ഇപ്പൊ കഴിഞ്ഞിട്ട് നിങ്ങൾ കാത്തിരിക്കുന്ന വെച്ചോണ്ട് വന്നിട്ട് പോയാന്ന് വെച്ചോ. ഉം, ഉം. ആ, നാ- ഉം. എന്നാ ആ, ഞാനും കഴിച്ചില്ല. അയ്യോ, എന്ത് പറ്റി ചേച്ചി? മറ്റേ റീസൺ പറഞ്ഞോണ്ട് പേര് പറയുമെന്ന് പറഞ്ഞില്ലേ? മറ്റേ റീസൺ പറഞ്ഞു. എന്നാ, അവിടെ മനൽ ഞാൻ ഓൾറെഡി പറഞ്ഞ, ഇന്നലെ പറഞ്ഞില്ലയോ? ആ പറഞ്ഞ മറ ഓക്കെ ഓക്കെ, മനലിന്റെ പേര് പറഞ്ഞില്ലെന്നോ? ആഹാ ഓക്കെ, ഇതിനകത്ത് പറഞ്ഞില്ല, ഞാൻ ലൈവിലാ പറഞ്ഞേടാ. ഏ, നാ- എന്തിൻ ഏ, എന്തിന്റെ ലൈവ് എന്നാൽ ചുമ്മാ ഒരു ലൈവ് കേട്ടോ. ഉം, ആ, ഞാനും കഴിച്ചില്ല ചേച്ചി. ചേച്ചിയുടെ തന്നെ എൻ്റെ പേര് തന്നെ നിങ്ങൾ റായ റായ എന്ന് വിളിച്ചാ. ഗിവ് അവേ എപ്പോഴാ? ഗിവ് വേടാ ഏപ്രിലിൽ കഴിഞ്ഞു, ഇപ്പം മെയ്യിലെ ലാസ്റ്റിലേ വരത്തുള്ളൂ. പിന്നെ ആം, ആ, എന്താ പറയുക, മെയ്യിലത്തെ ല- മെയ് മന്തിലേയും കിടപ്പുണ്ട്. പിന്നെന്താ നമ്മുടെ അതിന്റെ പേര്, ഓ ബാക്ക് ടു ബാക്ക് ടു സ്കൂളിന്റെ അതും കിടപ്പുണ്ട് കേട്ടോ. അതാ. ഉം.
ആ, മനാൽ മനാൽ മനാൽ, എനിക്കെപ്പോഴും മനൽ എന്ന് പറയും. ഓക്കെ, ഞാനിപ്പോൾ ഫുഡ് കഴിച്ചു. ഓക്കെ, റായ റായാന മൈന, ഓ റായ റയാന, ഓക്കെ ഓക്കെ. ഹായ് ഡാ നിത. ഏപ്രിൽ മന്ത് ഗിഫ്റ്റ് പാക്കൊക്കെ ചെയ്തു വെച്ചടാ, ഇത് കൊണ്ടുപോകാൻ വേണ്ടി ഇരുന്നാണേ. അപ്പോൾ എനിക്ക് ജേണ എടാ ജേർണൽ കിറ്റ് ഞാൻ ആർക്കും കൊടുക്കുന്നില്ല, ഞാൻ മേടിച്ചിട്ടില്ല ജേർണൽ കിറ്റ് കേട്ടോ, അതുകൊണ്ടാ. ഏ, എനിക്ക് ഗിവ് കിട്ടിയില്ല എനിക്ക്. അയ്യോ ഇത് വീണ്ടും <laughs> it's me Diya വീണ്ടും പറയാൻ തുടങ്ങി. ആ, അല്ലടാ, ഞാൻ ഞാനും ജേണൽ കിറ്റ് മേടിച്ചിട്ടില്ലടാ. ജേണൽ കിറ്റ് ഞാൻ അങ്ങനെ എൻ്റെ ഒരു ടേസ്റ്റുള്ള അല്ലാത്തതുകൊണ്ട് ഞാൻ മേടിച്ചിട്ടില്ല. ചിലപ്പം മെയ് കഴിഞ്ഞ മെയ്യിലെ ഓൾറെഡി ഗിഫ്റ്റ് മേടിച്ചില്ല, ഇനിയിപ്പോൾ ജേണൽ കിറ്റ് മേടിക്കുന്നില്ല. ചിലപ്പം ജൂണിലേക്കുള്ളതാണെങ്കിൽ ചിലപ്പോൾ അറിയത്തില്ല, അതിൻ്റെ മൂഡനുസരിച്ച് ചിലപ്പം മേടിക്കുന്നത്. ആ ഉം, റായ അല്ല റയ. ഓക്കെ ചേച്ചി, എനിക്ക് അതാടാ പറഞ്ഞത്, ഞാൻ ജേണൽ കിറ്റ് ആർക്കും കൊടുക്കുന്നില്ലടാ. ഞാൻ മേടിച്ച ഗിഫ്റ്റിൽ ഉള്ളതേ മ- കൊടുക്കുന്നുള്ളടാ. ഞാൻ ബാഗ് വാങ്ങിയില്ല. ആഹാ, ഏ അതെന്താ അങ്ങനെ പറഞ്ഞേ ചേച്ചി? ഡെസ്ക് ഡെസ്ക് മേക്കോവർ പണ്ട് കുറെ ചെയ്ത, അതുകൊണ്ടാ. എനിക്ക് ബാക്ക് ടു സ്കൂൾ ഗിവ് തരാമോ പ്ലീസ്, എനിക്ക് ബിഗ് യൂസ്ഫുൾ ആവും. റിഫ, ആ, ഞാൻ ഇപ്പോൾ ഒരു craft ഒക്കെ ചെയ്ത് അപ്പോൾ എൻ്റെ കയ്യിൽ വില സെവൻ തൗസൻഡ് ആ നമ്പറിൽ നന്നായിട്ട് പക്ഷ ആ അതെങ്ങനെ പൊക്കി. ആ സെവൻ തൗസൻഡ് ഗ്ലൂ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഭയങ്കര ഹാർഡ് ഗ്ലൂ ആണ്. അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളൂടാ. ഇച്ചിരി എണ്ണയോ വല്ലതും പുരട്ടിയാൽ മതി, ചിലപ്പോൾ മാറുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഞാൻ സാധാരണ ചുമ്മാ ഓയിൽ ഗ്ലൂ ഒക്കെ എടുത്തിട്ട് കുറച്ച് ഓയിൽ പുരട്ടിയാൽ ചിലപ്പോൾ മാറിക്കോളും. ഉം. കടിൽ പാലറ്റ് പോവാണോടാ? ആഹാ ഓക്കേടാ. craft സോൾ ഹായ്ടാ. നിത ഫാത്തിമ, നിത വി ചേച്ചി എൻ്റെ പേര് പറയാമോ? നിത ഫാത്തിമ എന്ന് പറഞ്ഞടാ. ക്രിയേറ്റീവ് സോൾ ലേറ്റ് ആയി പോയോ? ഇല്ലടാ. ഹായ് മനൽ മനാൽ. ഓക്കെ ചേച്ചി, ഏജ് ഏജ് ഒക്കെ ഒരു നമ്പറാന്ന് വിചാരിച്ചാൽ അതല്ലേ ചേച്ചി. കുറെ ഡേയ്സ് കൊണ്ട് എനിക്ക് ആ ഞാൻ ഗ്ലിറ്റർ ആർട്സ് കുറെ എന്തൊരു വന്നിട്ടില്ല അല്ലേ? ആ ഫസ്റ്റ് ലൈക്ക് മീ ചേച്ചി. ഗെയിം കളിക്ക, എന്താണ് ഗെയിം കളിക്കുന്നത്? ഞാൻ ഗെയിം ഒന്നും കളിക്കാറില്ല അങ്ങനെ. ഏ, ആ, വെറുതെ ചോദിച്ചതാട്ടോ, അതും കുഴപ്പമില്ല കേട്ടോ. ആ ആ പുര പുര ആ പൊ- എണ്ണ പുരട്ടിയായിരുന്നോ? എണ്ണ പുരട്ടിയെ മാറും, എണ്ണ കുറച്ച് കഴിയുമ്പോൾ മാറൂടാ. ആം, സാധാരണ എണ്ണ പുരട്ടിയൊക്കെ മാറും. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എനിക്കൊന്നു എന്തെങ്കിലും സ്പിരിറ്റ് ടൈപ്പ് എന്തെങ്കിലുമൊക്കെ, എന്താ പറയേണ്ടത്, നമ്മുടെ ആൽക്കഹോൾ ടൈപ്പ് എന്തെങ്കിലും പുരട്ടിയ, ആൽക്കഹോൾ എന്ന് പറഞ്ഞാൽ സ്പിരിറ്റ് ഒക്കെ ഇല്ലേ, അതുപോലത്തെ ഉള്ള പുരട്ടിയ. ഞാൻ സാധാരണ എണ്ണ പുരട്ടുമ്പോൾ എൻ്റെ കുറച്ച് കഴിയുമ്പോൾ മാറാറുണ്ട്. ആ, സ്കൂളിലെ ബുക്ക് മാത്രമേ കിട്ടിയുള്ളൂ, വേറൊന്നും മേടിച്ചില്ല. സ്കൂളിലെ ബുക്കൊന്നും മാത്രം അച്ഛാ, വേറൊന്നും മേടിച്ചില്ല. ആഹാ ഗിവുന്ന ഒരുപാട് കമന്റ്സ് ഉണ്ടാവർക്കോട്ട് ഗിഫ്റ്റ് കൊടുക്കൂ, അവരിലെ ഗിഫ്റ്റ് വേണ്ടി ഹാർഡ് വർക്ക്. ഞാൻ ഗിവ് വേയിൽ അങ്ങനെ കൊടുക്കാറുള്ളൂ, അല്ലാതെ ഇങ്ങനെ ചോദിക്കുന്നവർക്കുള്ളൂ ഗിവ് വേ. ഞാൻ നോക്കി എനിക്ക് ആ, നല്ല കമന്റ്സ് കിട്ടി. ആ, എന്ന് വെച്ചാൽ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രമല്ല, ഗിവ് വേക്ക് വേണ്ടി മാത്രം കമന്റ് ചെയ്യുന്നവരെ എല്ലാം ചെയ്യുന്നത്. ഞാൻ ഫുൾ കണ്ടിന്യൂസ് എൻ്റെ ഫുൾ മന്ത്. ഹവാരു ചേച്ചി സുഖമല്ല ആടാ, ഗ്ലിറ്റർ ആർട്സ് സുഖാടാ. അപ്പൊ ഫുൾ മന്ത് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഒരു മന്തിലെ ഗിവ് എന്ന് പറയുമ്പോൾ ഫുൾ മന്ത് നിങ്ങൾ എല്ലാ വീഡിയോസും കാണാം, എല്ലാ Shorts ഉം കാണുന്നവർക്ക് മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. അല്ലാതെ ഗിവ് വേ എന്ന് വെക്കുമ്പോൾ ഗിവ് വേക്ക് മാത്രം താഴെ വരുന്നവരെ ഞാൻ സ് പരിഗണിക്കാറില്ല കേട്ടോ. ഉം.
Back to school craft കുറേ ചെയ്തു മോളെ. കുറേ പേര് തന്നെ മൂന്ന് പാർട്ട് ഉണ്ടാക്കി കുറേ ഇട്ടിട്ടുണ്ട്. ലോങ് വീഡിയോ ശ്രദ്ധിച്ചാൽ അതിനകത്തുണ്ട് കേട്ടോ, ഇട്ടിട്ടുണ്ട് already. Back to school give away ഉണ്ട്, ഒരാൾക്ക് കൊടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. ഓൾറെഡി ഞാൻ ഈ മന്തിലേക്ക് ഇപ്പം മെയ് മന്തിലേക്ക് ഓൾറെഡി എനിക്കൊന്നു മൂന്ന് നാല് അഞ്ച് അഞ്ച് പേർക്ക് മന്ത്ലി മെയ് ഏപ്രിൽ മന്തിലെ ഗിവ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അഞ്ച് പ്ലസ് പിന്നെ എൻ്റെ ഗ്രൂപ്പുണ്ട് എനിക്ക് വാട്സപ്പ് ഗ്രൂപ്പ്, അതിനകത്തുള്ള ഒരാൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആറ് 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 ഗിഫ്റ്റ് ഓൾറെഡി ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത്രയും പൈസ എവിടുന്നാ? അപ്പൊ അതുകൊണ്ട് ഒരു ഒരാൾക്ക് മാത്രമേ ബാക്ക് ടു സ്കൂൾ കൊടുക്കുന്നുള്ളൂ, അതേ ഉള്ളൂ. ഉം എന്തോടാ ചേച്ചി ടോപ്പ് കമന്റർ എന്ന് വെച്ചാൽ? ടോപ്പ് കമന്റർ എന്ന് പറഞ്ഞാൽ പിന്നെ നിനക്ക് ചേച്ചി ഞാൻ ചോദിച്ച വീഡിയോസ് ഒക്കെ കമന്റ് ചെയ്യാറുണ്ട്. ഓക്കേടാ. വൈറ്റ് പേപ്പർ വൈറ്റ് പേപ്പർ വെച്ചാൽ എല്ലാം craft ചെയ്യുന്നത്. ടോപ്പ് കമന്റർ എന്ന് വെച്ചാൽ എന്താ? ടോപ്പ് കമന്റർ എന്ന് പറഞ്ഞാൽ ഫുൾ അവർ പറയാം. ഇപ്പൊ നിനക്ക് that cloud നല്ല രസമുണ്ട്. ഓ ക്ലൗഡ് ഒന്നുമല്ല, ഇത് മത്തങ്ങയാ. ക്ലൗഡ് അല്ല മത്തങ്ങ. ഇപ്പൊ ക്ലൗഡിന്റെ ഷേപ്പായി പോയെന്നേ ഉള്ളൂ. പ്ലാസ്റ്റിക് കവർ ആയതുകൊണ്ട് നമ്മൾ നിൽക്കുന്ന രീതി ഇരിക്കത്തില്ലായിരുന്നു. ഇന്നുണ്ടാക്കിയ ക്രാഫ്റ്റാ ഇത്. മത്തങ്ങയായിരുന്നു, പക്ഷെ ഇതിൽ ഒട്ടിച്ചു വെച്ചപ്പോഴത്തേന് മത്തങ്ങയ്ക്ക് മാറി ക്ലൗഡായിപ്പോയി. ചേച്ചി ഉണ്ടാക്കിയ അതേടാ, ഞാൻ ഉണ്ടാക്കിയതാ. ആ ടോപ്പ് കമന്റാ ഞാൻ പറയാൻ വന്നത്. ടോപ്പ് കമന്റ് എന്ന് പറഞ്ഞാൽ ടോപ്പ് കമന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ വീഡിയോസിലും വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അത് include shorts and long videos. Long വീഡിയോസും കാണണം, ഫുൾ കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാത്തിനും നല്ല കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് ഒരു വീഡിയോയ്ക്ക് മാത്രമല്ല, ഫുൾ മന്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമേ കിട്ടത്തുള്ളൂ. മത്തങ്ങ ആയിരുന്നു നല്ല ക്ലൗഡ് ലുക്കുണ്ട് ചേച്ചി ഉണ്ടാക്കിയ മത്തങ്ങ. മത്തങ്ങ ഇത് ഇന്നത്തെ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കും. മത്തങ്ങ എന്നാന്നറിയാ, ഇത് പൊക്കി വെച്ചെന്ന് കുഴപ്പമില്ല, ഞാൻ ഇതിൽ ഒട്ടിച്ചു വെച്ചു. ഒട്ടിച്ചു വെച്ചപ്പോൾ മത്തങ്ങയുടെ ഇച്ചിരി ഷേപ്പ് മാറിപ്പോയി. പിന്നെ ഇത് നമ്മൾ സാധാരണ പ്ലാസ്റ്റിക് കവറില്ലേ, അതുകൊണ്ട് അതിൻ്റെ ഷേപ്പ് അത്ര ഇരിക്കത്തില്ല. പിന്നെ ഇതിനകത്ത് ഞാൻ വെക്കാൻ കോട്ടൺ നോക്കിയപ്പോൾ ആകെപ്പാടെ ഇച്ചിരി കോട്ടണുള്ളായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്താ. ഉം ഗീവ് എന്താ ഞാൻ ഇതിനിടയ്ക്ക് ആരാണ്ടെല്ലാം പറഞ്ഞു പോയല്ലോ, ഞാൻ മറന്നുപോയി. പ്ലീസ് ചേച്ചി എനിക്ക് എടാ ജേർണ കിറ്റ് ഞാൻ ആർക്കും കൊടുത്തിട്ടില്ലടാ, ഞാൻ ആരെയും മേടിക്കുന്നുമില്ല. കാരണം ജേർണ കിറ്റ് അത്ര മേടിക്കാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. ജേർണ കിറ്റിന് ഏകദേശം four hundred five hundred rupees ആവും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഞാൻ മറ്റുള്ളവരുടെ ഗിഫ്റ്റ് കട്ട് ചെയ്യേണ്ടി വരത്തില്ലേ, അതുകൊണ്ടാ കേട്ടോ. ഉം ജേർണ കിറ്റ് ഞാൻ മേടിച്ചിട്ടേ ഇല്ല കേട്ടോ. ആ അടിപൊളിയായിട്ടുണ്ട് ചേച്ചി. ആ ഡാർക്ക് റൂമിൽ കാണാൻ നല്ല ആ ഡാർക്ക് റൂമിൽ കാണാൻ നല്ലത്. ഇപ്പൊ ഞാൻ ലൈറ്റ് ഇട്ടിരിക്കുന്നോണ്ടാ കേട്ടോ. ഉം പിന്നെന്താ, പിന്നെ ഇതും ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങളാണ്. ഇവിടെ ഇരിക്കുന്നതെല്ലാം ഞാൻ ഉണ്ടാക്കിയ, മേടിച്ച സാധനങ്ങളൊന്നുമില്ല കേട്ടോ. എൻ്റെ ഇതും നമ്മുടെ പിന്നെ ഇങ്ങോട്ട് മാറ്റി വെക്കാം, ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇതും ഞാൻ ഉണ്ടാക്കിയത്, ഇതെല്ലാം ഉണ്ടാക്കിയത്, ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ, എല്ലാം ഞാൻ ഉണ്ടാക്കിയത്. അപ്പം ഇതിൽ നിർത്തിയേക്ക്. വെറുതെ ഇതിന് ഫെയറി ലൈറ്റ് ആണെങ്കിൽ നമ്മൾ കുറച്ച് നേരം കത്തിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലൈറ്റിൻ്റെ ഇതങ്ങ് തീരും. എന്താ പറയണ്ടത്, ചാർജ്. പിന്നെ ഞാൻ വീണ്ടും ഫെയറി ലൈറ്റ് മേടിക്കണം തന്നെ നമ്മൾ ഓരോ ക്രാഫ്റ്റിനും യൂസ് ചെയ്യണ്ടേ. എന്ത് എന്ത് ചെയ്യണം പാണ്ട് ആ ഫരീദ, എനിക്ക് ടു സ്കൂൾ എടാ give away back to school already ഒരാൾക്ക് ഞാൻ ഡിസൈഡ് ചെയ്തിട്ടുണ്ടെടാ. ഫരീദയ്ക്ക് ഞാൻ സാധാരണ ഒരു ഗിഫ്റ്റ് തന്നല്ലേ മോളെ? എല്ലാ വീഡിയോസും പൊളിയാ. ഓക്കേടാ. ക്യൂ ആൻഡ് ക്യൂ ആൻഡേയും ചെയ്തിട്ടുണ്ട് മക്കളെ, ഞാൻ എഴുതിയിട്ടുണ്ട്. ആ, പിന്നെ എന്താ ഗ്ലിറ്റർ ചേച്ചി, ഈ ചെറിയ ഫെയറി ലൈറ്റിന് എത്ര ഫെയറി ലൈറ്റ് ഫെയറി പങ്കെടുക്കാൻ ഇസ്മി the fairy light എന്ന് പറയുമ്പോൾ എനിക്കൊന്നും ഒരെണ്ണമായിട്ടില്ല, ഞാൻ രണ്ട് മൂന്നെണ്ണം വെച്ച് പാക്കറ്റാണ് മേടിച്ചത്. ആ, എനിക്കറിയത്തില്ല, ഏറെ ഏകദേശം ഉം, രണ്ടോ മൂന്നെണ്ണം ഉണ്ടായിരുന്നായിരുന്നു. വൺ ട്വൻറ്റിയോ വൺ ഫോർട്ടി അങ്ങനെ ആയിരിക്കും, എനിക്ക് ഓർമ്മ വരത്തില്ല. ഇത് കുറേ നാൾ മുമ്പ് മേടിച്ചതാ കേട്ടോ. ഉം. ഹായടാ തനു. റിഫ, ഈ മാസത്തെ ഗിവ് അവേ ഇല്ലടാ, ഈ മന്ത് മെയ് മന്തിലെ സെലക്ട് ആക്കിയിട്ടില്ല, ഗിഫ്റ്റ് മാത്രം മേടിച്ചു വെച്ചോളൂ. മെയ് മന്തിലെ മെയ് ലാസ്റ്റ് ആകുമ്പോഴേ ഉള്ളൂ ഗിഫ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. ഫേസ് റിഫീൽ ഇപ്പോഴൊന്നും ഇല്ലടാ. ചേച്ചി ഞാൻ back to school big useful. ആ ഫരീദ, ഇങ്ങനെ കണ്ടിന്യൂസ് അതേ മെസ്സേജ് അയച്ചാൽ സ്പാം ആക്കി പോകും കേട്ടോ. യൂട്യൂബ് എടുത്ത് സ്പാം ആക്കി സ്പാമിനകത്തോട്ടിടും, അതുകൊണ്ടാ കേട്ടോ. ആ ഫുഡ് കഴിച്ചോന്നു? ഫുഡ് കഴിച്ചില്ലടാ, ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ടേ ഫുഡ് കഴിക്കത്തുള്ളൂ. നിങ്ങൾക്ക് സ്റ്റിക്കേഴ്സ് ഒത്തിരി ഇല്ലേ ഇഷ്ടമാണല്ലേ? ഏഹ് ഗിവ് റിസൾട്ട് ഈ മന്ത് ലാസ്റ്റ് ആകുമ്പോൾ കിട്ടുക അറിയടാ. എന്നുവെച്ചാൽ മെയ് അല്ലേ ഇപ്പം, മെയ് മന്ത് ലാസ്റ്റ്. ആ ഞാൻ നിങ്ങൾക്കൊക്കെ സ്റ്റിക്കേഴ്സ് ഇഷ്ടമാണെങ്കിൽ സ്റ്റിക്കർ മാത്രമായിട്ട് ഞാൻ ഒരു പ്രാവശ്യം ഗിവ് വേയിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഏഹ് എനിക്ക് ഇരുപത് ഷീറ്റ് വരുന്ന കവാ സ്റ്റിക്കർ കവാ സ്റ്റിക്കർ ഞാനിപ്പോൾ ഒന്നും മേടിച്ചിട്ടില്ല മോളെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത് എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ മേടിച്ചത് ഇല്ല. ഇപ്രാവശ്യം എൻ്റെ ഉള്ളത് തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന കുറച്ച് സ്റ്റിക്കേഴ്സുള്ളൂ. അപ്പം ഞാൻ സ്റ്റിക്കർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു പ്രാവശ്യം സ്റ്റിക്കർ മാത്രമായിട്ട് ഒരു ഗിവ് വേയിൽ വെക്കാം, അതേ പറയാൻ പറ്റൂ. ഇപ്പം ഞാൻ മേടിച്ചിട്ടില്ല ഒന്നും. ബുക്ക് പൊതിയുന്ന കവറോ നെയിം സ്ലിപ്പോ പെൻസിൽ കേസോ ഒന്നും അല്ല- ഒന്നുമില്ല. ഏഹ് ആഹാ, അങ്ങനെയൊന്ന് മേടിക്കാൻ ഞാൻ. ഫോം ക്ലേ ഏപ്രിൽ മാസത്തെ ഗിവ് വേയിൽ എനിക്ക് പാട്ട് ഏപ്രിൽ മാസം കഴിഞ്ഞ് മോളെ, ഏപ്രിൽ മാസത്തെ റിസൾട്ടും വന്നു. ഇനി മെയ്യിലേ ഉള്ളൂ. ഈ മെയ് ഇപ്പൊ ചലിക്കുന്നതിന്റെ ചേച്ചി ഗിഫ്റ്റൊക്കെ അയച്ചോ? അയക്കുന്നതിന്റെ പൈസ കൊടുക്കുക. പിന്നല്ലേ ഗിഫ്റ്റ് മേടിക്കുന്നതിന് പൈസ കൊടുക്കണം, ഗിഫ്റ്റ് കൊറിയർ ചെയ്യുന്നതിന് പൈസ ചെയ്യണം, ഇത് പാക്ക് ചെയ്യുന്നതിന്റെ കവർ തൊട്ട് എല്ലാ എ ടു സെഡ് നമ്മൾ പേ പേ ചെയ്യണം. നമ്മൾ ഗിഫ്റ്റിന് തന്നെ പലതും ചിലപ്പോൾ ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ചിലപ്പം ടു ഹൺഡ്രഡ് പല റേറ്റ് ഇല്ലേ. അത് നമ്മൾ നമ്മുടെ വീട്ടിൽ ഇപ്പം മേടിച്ചോണ്ട് ഞാൻ പോയി മേടിക്കുന്നതിന് ആ, ച- അത്ര പൈസ പൈസ കൊടുത്തില്ല. ആ ആ, പക്ഷെ നമ്മൾ ഓൺലൈൻ ചിലപ്പം ഗിഫ്റ്റ് ചില സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ കിട്ടില്ലേന്ന് ഞാൻ ഇഷ്ടമുള്ളത് മേടിക്കുവാണെങ്കിൽ അതിൻ്റെ കൊറിയർ ചാർജ് ചിലപ്പം നമുക്ക് കൊടുക്കേണ്ടി വരും. പിന്നെ ഞാൻ ഇത് നിങ്ങളെ പാക്ക് ചെയ്യുന്ന പാക്കിംഗ് കവർ തൊട്ട് എല്ലാം ചെയ്യണം. പിന്നെ ഇത് ഞാൻ കൊറിയറുകാർക്ക് കൊടുക്കുമ്പോൾ കൊറിയറുകാർ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും. പിന്നെ കേരളത്തിലല്ലാത്തതുകൊണ്ട് അവർ നല്ല പൈസ മേടിക്കും കേട്ടോ നമ്മുടെ കയ്യിൽ നിന്ന്. ഗിവ് എഡിക്ക് വേണ്ടി വെച്ചാണ് ചേച്ചി. ഇനി ഗിവ് അവേ വെക്കുമ്പോൾ ഇനി എനിക്ക് സ്റ്റിക്കർ കിട്ടില്ല. ഇനി ഗിവ് അവേ ഞാൻ സ്റ്റിക്കർ മാത്രമായിട്ട് ഓക്കെ, സ്റ്റിക്കറിന്റെ സമയത്ത് ഞാൻ ആരെയും ആ, ഇങ്ങനെ പ്രത്യേകിച്ച് റെഫർ ചെയ്ത് വെച്ചാൽ കിട്ടാത്തവരെ കിട്ടുന്നവരെ അങ്ങനെ ഉദ്ദേശിച്ചല്ലാതെ ഞാൻ സ്റ്റിക്കർ നോക്കാം കേട്ടോ.
ഉം. അപ്പം സ്റ്റിക്കർ ഞാൻ സാധാരണ കഴിഞ്ഞ പ്രാവശ്യം ഗിവ് വേഡ് കൊടുത്തവർക്ക് എല്ലാവർക്കും, എനിക്കൊന്ന് ഫസ്റ്റ് ഗിവ് വേ കൊടുത്തവർക്കും സെക്കൻഡ് ഗിവ് വേ കൊടുത്തവർക്കെല്ലാം ഒന്ന് രണ്ട് എൻ്റെ കയ്യിലിരുന്ന സ്റ്റിക്കേഴ്സ് ഞാൻ കൊടുത്തിട്ടുണ്ട് അതിനകത്ത് കേട്ടോ. അല്ലാതെ ആ സാരില്ലടാ ഫരീദ, കുഴപ്പമില്ല കേട്ടോ. അപ്പം എൻ്റെ കയ്യിലിരുന്ന സ്റ്റിക്കർ മേടിച്ചതിനകത്തുനിന്ന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉം. ഇപ്രാവശ്യം പക്ഷെ അതിനിട്ട്, കാരണം ഇപ്രാവശ്യം എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ സ്റ്റിക്കർ ചുമ്മാ സാധാരണ വരച്ചാ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പം പിന്നെ പഴയ ഇരുന്ന സ്റ്റിക്കർ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പൊ അത് നിങ്ങൾക്ക് തരാൻ പറ്റില്ല, അതിനകത്ത് പല പാർട്ടും ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. It's me I ഹായ്ഡാ. അപ്പൊ ഞാൻ സ്റ്റിക്കർ മാത്രം, ഞാൻ കുറെ ഗിവേയിൽ പാർട്ടിസിപ്പേറ്റ് എന്തെങ്കിലും ഇന്ന് കിട്ടിയ എന്തെങ്കിലും കിട്ടുമായിരിക്കും. അപ്പം റെഗുലർലി ഞാൻ ഒരേ കാര്യം മാത്രമേ എന്നുള്ളൂ. ഞാൻ എനിക്ക് ചില സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കാം. എൻ്റെ ഗിവ് അവേ പങ്കെടുത്ത ശേഷം ഞാൻ കൊടുത്തവർ തന്നെ, ഇപ്പം നമ്മൾ ക്രാഫ്റ്റർ എന്ന് പറയുമ്പോഴത്തേന് ഈ ഈ ചാനൽ ഇപ്പം ഞാൻ മറ്റുള്ളവരുടെ ചാനലുണ്ടോ, മറ്റുള്ളവർ എൻ്റെ ചാനൽ, ഇപ്പം ഞാൻ കടലിൻ്റെ ചാനൽ ചെയ്യുമ്പോൾ കടൽ ചെയ്തപ്പോൾ എൻ്റെ ചാനൽ, നമ്മളാരും പരസ്പരം കാണുന്നുണ്ടോ, അതൊക്കെ ഒന്ന് കോമണാ കേട്ടോ. ആ അപ്പം അതിനകത്ത് വന്ന് ചില എന്നെ എന്നെ ഞാൻ ഗിഫ്റ്റ് കൊടുത്തവർ തന്നെ അവിടെ ചെന്ന് പറയുന്ന ചില കാര്യങ്ങളും എനിക്ക് ഞാൻ പറയേണ്ടെന്ന് വെച്ചാൽ, പക്ഷെ എനിക്ക് വിഷമമായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇതിനകത്ത് ഇരിക്കുകയാണ്, ഇതുവരെ ഒരു ഗിഫ്റ്റ് ഗിവ് അവേ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ഇതുവരെ ഒരു ഗിവ് അവേ കിട്ടാത്തവർ ലൈക്ക് ഇടി. ഗിവ് അവേ കിട്ടിയിട്ട് പിന്നെ എന്തിനാ അങ്ങനെ പറയുന്നത്? ഏഹ് അങ്ങനെ പറയുന്നത് വളരെ തെറ്റല്ലേ? ഏഹ് ഞാൻ അങ്ങ് ഞാൻ എൻ്റെ ചാനലിൽ വന്നപ്പോൾ ഞാൻ വെച്ചു, അയ്യോ പാവം കൊച്ചില്ലേ, എനിക്ക് ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന നമ്മൾ. പിന്നെ ഈ ഗിവ് അവേ കഴിഞ്ഞിട്ട് പിന്നെ ആളെ കാണത്തില്ല കേട്ടോ. അപ്പൊ ഞാൻ ആരുടെയും പേരൊന്നും പറയുന്നില്ല, നിങ്ങൾക്കറിയാം ആരാന്ന്, അതത്രേ ഉള്ളൂ കേട്ടോ. ആ അപ്പൊ അതൊക്കെ വിടുക, അതൊക്കെ ഞാൻ മറന്നു. ഫുൾ സപ്പോർട്ടുണ്ടോ? ഓക്കേടാ, ഫുൾ സപ്പോർട്ട് ഉള്ളവരെ ഞാൻ സപ്പോർട്ട്. ഞാൻ മാക്സിമം ഞാൻ സാധാരണ ഒന്നോ രണ്ടോ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് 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 ഇപ്പം എന്നാ ആറ് വരെ ഗിഫ്റ്റ്, ഇത് കൂടുതലായ എൻ്റെ കെട്ടിയവൻ എന്നെ വഴക്കുറയും കേട്ടോ, അതുകൊണ്ടാ പറയുന്നത്. അപ്പം ഇനിയിപ്പം ഞാൻ ഇച്ചിരി മോണിറ്റൈസ് ഒക്കെ ആവുകയാണെങ്കിൽ ചേച്ചി ഇച്ചിരി ഒരു ഗിഫ്റ്റ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ സ്റ്റിക്കറിന്റെ കാര്യം ഞാൻ പരിഗണിക്കാം. ഈ മാസമല്ല, ഈ മാസം ഞാനിപ്പോ എന്തായാലും മെയ് മന്തിൽ ഓൾറെഡി ഇൻക്ലൂഡ് ചെയ്ത് ഞാൻ ജൂണിലേക്ക് ഞാൻ ഉദ്ദേശിച്ച ചെറിയ ലാമ്പുകളില്ലേ ഇങ്ങനെ, അപ്പൊ എൻ്റെ കയ്യിൽ ലാമ്പില്ല, ടേബിൾ ലാമ്പ് ഞാൻ മേടിച്ചിട്ടില്ല. ആ ഇതുപോലത്തെ ഇത് അല്ല, ഇതിപ്പം ചുമ്മാ മേടിച്ച ലാമ്പാണ്, നോക്കട്ടെ ഇവിടെ ഇരിപ്പുണ്ടെന്ന്. ഞാനത് യൂസ് ചെയ്യുന്നില്ലായിരുന്നു, പണ്ട് പെൻ സ്റ്റാൻഡായിട്ട് മേടിച്ചതാണ്. പക്ഷെ ഇതിനകത്ത് ഇതിനകത്ത് ഇപ്പം ബാറ്ററി ഒന്നും ഇല്ല കേട്ടോ. നോക്കട്ടെ, ഇതുപോലത്തെ ഇങ്ങനത്തെ കുറെ ലാമ്പുകളൊക്കെ കാണത്തില്ലേ പലരും, അതുപോലത്തെ ഇതിപ്പം വർക്ക് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. ഇതിനകത്ത് ഞാൻ ബാറ്ററി ചാർജ് ചെയ്യിപ്പിച്ചിട്ടില്ല. ഇങ്ങനത്തെ കുറെ ലാമ്പുകളൊക്കെ ഉണ്ട്. അപ്പൊ അതുപോലത്തെ എന്തെങ്കിലും ലാമ്പുകൾ ഇൻക്ലൂഡ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ഇവിടെ നിങ്ങൾ വായിച്ചെന്തെങ്കിലും വായിച്ചില്ല, വിഷമിക്കണ്ട. എനിക്ക് വൺ ഗിവ് കിട്ടുന്നത് അതിൽ ഞാൻ സന്തോഷിക്ക സന്തോ ആ ഓക്കേടാ, ആ അങ്ങനെ സന്തോഷിക്കണം കേട്ടോ. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം പത്ത് ഒത്തിരി പേര് നമ്മൾക്ക് കമന്റ് അയച്ചുകൊണ്ടിരിക്കുക. അതിൽ നമ്മൾ കുറച്ച് പേരെ സെലക്ട് ചെയ്യുമ്പം you are very lucky. ഞാൻ പറയുന്നത് ആ അത്രയും പേരിൽ നിങ്ങൾക്ക് ചിലപ്പം ഇപ്പം ഞാനായാലും ആരായാലും ഇതുപോലെ പിങ്ക് ലാമ്പ് എനിക്കുണ്ട്. ആഹാ, സത്യം പറഞ്ഞാൽ എനിക്കൊരു ഗിവ്, ആ ഞാൻ പറയാം, ലാമ്പൊക്കെ നല്ല റേറ്റ്. ലാമ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇച്ചിരി കുറവ് റേറ്റിൽ നോക്കിയിട്ട് എങ്ങനെയാന്ന് വെച്ചാൽ നോക്കിയിട്ട് എടുക്കാന്ന്, അല്ലെങ്കിൽ എൻ്റെ അടുത്തുള്ള സ്റ്റേഷനറി നോക്കിയിട്ട് ഓൺ വിചാരിച്ചോണ്ടിരിക്കുകയാണ്. ഉം. ഞാനിപ്പോ ഒന്നും പ്ലാൻ ചെയ്തില്ല, ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞെന്നുള്ളൂ. അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ പറയാൻ വന്നതില്ല. ഇപ്പം നൂറ് പേര് അല്ലെ അഞ്ഞൂറ് പേര് നമുക്ക് കമന്റ് അടിക്കുന്നത് നമ്മൾ രണ്ടോ മൂന്നോ പേർക്ക് കൊടുക്കുന്ന വളരെ ലക്കി ആയിട്ടുണ്ട്. ഉം. അത് കാരണം വെച്ചാൽ ഞാൻ എനിക്കൊന്നും ആരും ഗിഫ്റ്റ് തരുന്നില്ല. ഇപ്പൊ ഇതിനകത്ത് അ- അഞ്ച് പേർക്ക് കിട്ടിയെന്ന് വെച്ചാൽ അഞ്ചിനകത്ത് ബാക്കി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് പേർക്കും കിട്ടിയിട്ടില്ലായിരിക്കും. അപ്പൊ അത് വെച്ചുമ്പോ അവരെ വെച്ചുമ്പോൾ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ചെറിയ ഗിഫ്റ്റ്, ചിലപ്പോൾ വലിയ വിലയുള്ള സാധനമല്ല, ചിലപ്പോൾ ഒരു പെൻസിലായിരിക്കും. പക്ഷെ പെൻസിൽ എന്ന് പറഞ്ഞാൽ ഒരാൾ ഗിഫ്റ്റ് ആയി തരുമ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റാ. ആ ആദ്യമായിട്ട് ഞാൻ ഗിവ് എ വിന്നർ. ആഹാ, ഓക്കേടാ. ചേച്ചി ഡൽഹി സേഫ്? ആ, അതെ അതെ, ഡൽഹിയിലൊക്കെ സേഫാണ്. ഇവിടെ ഭയങ്കര ചൂട്, ഇന്നലെ ഭയങ്കര മഴയായിരുന്നു, എന്തോ ഭയങ്കര കാറ്റുമായിരുന്നു. അപ്പം എനിക്കാരും ഗിഫ്റ്റൊന്നും തന്നില്ല. അപ്പം ഞാൻ എനിക്ക് നിങ്ങൾ വിഷമിക്കണ്ടില്ല, നിങ്ങൾക്കൊക്കെ എൻ്റെ വക ചെറിയൊരു ഗിഫ്റ്റ് ഇരിക്കട്ടെ എന്ന് വെച്ചോണ്ട് എൻ്റെ ഇതിൽ നിന്നാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഇപ്പൊ തന്നെ ഞാൻ ഒത്തിരി മേടിക്കുമ്പോഴത്തേന് അത് ചേച്ചിയുടെ പൈസയും ഒത്തിരി ചിലവാകത്തില്ലായിരുന്നു. ചേച്ചി എനിക്ക് ഗിവ് കിട്ടി, ആ അത് ചേച്ചി ചാനലിൽ നിന്ന് ആ ഗിവ് കിട്ടിയപ്പോൾ എനിക്ക് വളരെ ആ thank you. എൻ്റെ കയ്യിൽ നിന്ന് ഗിവ് എന്ന് ഒത്തിരി പേര് ഞാൻ കൊടുത്തിട്ടുണ്ട്. കമന്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഗിവേയിൽ പങ്കെടുക്കുക. അതിനാടാ ലോ വീഡിയോയിൽ കമന്റ് ചെയ്യാൻ പറ്റാത്ത എന്താ? അതെന്താ എനിക്കറിയത്തില്ല കേട്ടോ. ആ അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾ നിങ്ങൾക്ക് ഒരു പെൻസിലാണെങ്കിലും ആരെങ്കിലും തരുവാണെ, അത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആകാം, നിങ്ങളുടെ പേരൻസ് ആകാം, ഒരു പെൻസിലോ അല്ലെങ്കിൽ ഒരു മുട്ടായെങ്കിലും തരുവാണെങ്കിൽ എപ്പോഴും താങ്ക്ഫുൾ ആയിരിക്കണം. എപ്പോഴും നിങ്ങൾ ഓർക്കണം, എനിക്ക് കിട്ടിയ, എനിക്ക് വേ ഞാൻ ലക്കി ആയതുകൊണ്ടാണ് കിട്ടിയത്, വേറെ ആർക്കും കിട്ടിയില്ലല്ലോ. അതപ്പം ഒത്തിരി പേര് വിഷമിക്കുന്നുണ്ടായിരിക്കും അല്ലേ? ഉം. ആ, ഉം, ചേച്ചി എവിടെ മഴ? ഇന്നലെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഉം. എന്ന് വെച്ചാ ഭയങ്കര മഴ, മഴയല്ല, ഭയങ്കര കാറ്റുമൊക്കെ ആയിട്ട് ഇവിടെ ലൈറ്റും ഒക്കെ പോയിരിക്കാം. അപ്പൊ ഇന്നലെ ഞാൻ craft ഒന്നും ഉണ്ടാക്കില്ല. അപ്പൊ ഇന്നാ ഞാൻ ഇച്ചിരി ഉണ്ടാക്കായിരുന്നത്. ആ, ഇന്നലെ ഞാൻ അയച്ച ഗിഫ്റ്റ് നവാമി ചേച്ചി കിട്ടി. ആ, അത് വലിയ കാര്യം. അങ്ങനെയൊക്കെ ചെയ്യണം. പെട്ടെന്ന് തന്നെ ചേച്ചിയുടെ ആ ടെൻ കെ ആയിട്ടെ, ടെൻ കെ ആകുമ്പോൾ നമുക്ക് ടെൻ കെ ആയി. ഞാനൊരു കാര്യം പറയാം, ഞാൻ മോണിറ്റൈസ് ആവുകയാണെങ്കിൽ ഇതിലും നല്ല ഗിഫ്റ്റുകൾ ഇച്ചിരി കൂടി നിങ്ങളുടെ ഡിമാൻഡ് അനുസരിച്ച് കൊടുക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് കൂടുതൽ പറയുന്നില്ല. ആ it's me വ എന്തോടെ ഹിദ, ഹിദ എന്നാണോ പേരെന്നോ ഹൈഡാന്നോ എന്തോന്ന് എനിക്കറിയത്തില്ല. It's me ഇവ ഐവ ഹൈഡാന്ന് എനിക്കറിയത്തില്ല, മനസ്സിലായി. ആ ഇവിടെ എങ്ങനെ എന്താടോ പറയുന്നത്, പൈസ ഇല്ല സ്കൂൾ ഐറ്റം മേടിക്കാന്നോ? ആ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ മോളിപ്പോ എൻ്റെ മോൾ ഇന്നലെ പറഞ്ഞതേ ഉള്ളായിരുന്നു, ഞാൻ ഗിവ് വേക്ക് വേണ്ടി ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ച് അവൾക്ക് ഞാൻ പുതിയ ബാഗോ ഒന്നും മേടിച്ചു കൊടുത്തില്ല. അവളുടെ സ്കൂൾ തുറന്നല്ലോ ഓൾറെഡി. അപ്പൊ എൻ്റെ മക്കള് പറയാണ്, മമ്മി ഞങ്ങൾക്ക് മേടിച്ചില്ല, മമ്മിയുടെ കു- കു- മമ്മിയുടെ കൊച്ചു കൂട്ടുകാർക്കൊക്കെ മേടിച്ചു കൊടുക്കുന്നുള്ളെന്ന്.
ചേച്ചി എനിക്ക് വെക്കും. എടാ ഇതാ ഗിവ് സ്റ്റിക്കർ വെക്കാന്ന് അതെനിക്കറിയത്തില്ല, അത് ഞാൻ അന്നേരം നോക്കാം. ഞാൻ പ്രെഡിക്റ്റ് ചെയ്യട്ടെ. ഓ- ഓണമൊക്കെ ആകുമ്പോൾ നമുക്ക് ഓണമൊക്കെ ആകുമ്പോൾ അടിക്കായിരിക്കും, അറിയില്ല അറിയത്തില്ല. ദൈവം അങ്ങനെ നടത്തട്ടെ അല്ലേ? ഏ ചേച്ചി ആ യൂട്യൂബ് പ്രൊഫൈലോ? ആഹാ, okay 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 okay. അപ്പൊ ഞാൻ ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. ആ, എല്ലാം പാക്ക് വെച്ചിട്ടുണ്ട്. ഇന്ന് കൊണ്ടുവന്ന് നോക്കിയപ്പോൾ കൊറിയറുകാർ വന്നിട്ടില്ല, അപ്പൊ ഞാൻ കൊടുത്തു വിട്ടില്ല. അപ്പം രണ്ടു ദിവസത്തിനുള്ളിൽ കൊറിയർ ചെയ്യും. പിന്നെ നിങ്ങൾക്ക് പക്ഷെ കിട്ടുന്ന ചിലപ്പം ഡൽഹിയിൽ നിന്നായതുകൊണ്ട് ചിലപ്പോൾ ഒരു അഞ്ചാറ് ദിവസമൊക്കെ പിടിക്കായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം വന്നവർക്ക് ഒത്തിരി സമയമായിരുന്നു, ഒത്തിരി. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ആ ഈസ്റ്ററിന്റെയും ദുഃഖ വെള്ളിയാഴ്ചയും ഒക്കെ സമയം, പിന്നെ ഇവിടുത്തെ കുറച്ച് ഹോളിഡേയും അങ്ങനെയൊക്കെ വന്നപ്പോൾ ഒത്തിരി സമയം എടുത്തായിരുന്നു. പക്ഷെ അതിന്റെ കുഴപ്പമില്ല കേട്ടോ, അവർ കൊറിയർ സമയം എടുക്കാതെ. ചേച്ചിയുടെ മക്കളുടെ പേരെന്താണോ? ചിലപ്പോൾ പറയാടാ, ചിലപ്പോൾ അതിനു മുമ്പ് നമ്മൾ തെനുകാഴ്ച ഉറപ്പായി അടിക്കാം. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഏ ചേച്ചി ഇന്നും എൻ്റെ ചാനൽ ന്യൂ ഒരു ന്യൂ ഷോർട്ട് ഇട്ടു. ആഹാ, ഓക്കേടാ ഓക്കേടാ, ചേച്ചി കാണാമേ. ആ അപ്പൊ എന്താ പറയാ, ചേച്ചിയുടെ മക്കളുടെ പേര് ഉം, റിയ റയാൻ, റിയ ആൻഡ് റയാൻ കേട്ടോ. വീട്ടിൽ റയാനെ അപ്പൂന്നാ വിളിക്കുന്നത്, മോളെ അമ്മൂന്നു കേട്ടോ. ഉം. ആ, അപ്പം ആ അതാ പറഞ്ഞത് എന്താ ചാനൽ ഷോൺ. ഓക്കേടാ. ഞാൻ ആരെങ്കിലും കമന്റ് വായിക്കാൻ മറന്നു പോയെന്ന് അറിയത്തില്ല. പിന്നെ ഞാൻ നിങ്ങൾ അയക്കുന്ന കമന്റൊക്കെ മാക്സിമം ഞാൻ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, ഹാർട്ട് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ചിലപ്പം നമ്മളിങ്ങനെ കമന്റ് നോക്കുമ്പോൾ ചില കമന്റുകൾ അന്നേരം കാണിക്കത്തില്ല, പിന്നെ ഞാൻ പിന്നെ ഞാൻ മുന്നേ വന്ന് നോക്കുമ്പോൾ അവർ കാണത്തുള്ളൂ കേട്ടോ. ആ ആ, അപ്പം ആരും വിഷമിക്കണ്ട, ഞാൻ എല്ലാവർക്കും എല്ലാവരും കമന്റ് വായിക്കാറുണ്ട്. ആ മാക്സിമം കിടക്കുന്നതിനും എല്ലാവരും കമന്റ് വായിക്കാറുണ്ട് കേട്ടോ, അത്ര എനിക്കറിയാം. ഉം, ഉം. ചേച്ചി എന്റെ ന്യൂ വീഡിയോ കാണുമോ? ആ ഗ്രൂപ്പിനകത്തുള്ളവരാണെങ്കിൽ ഗ്രൂപ്പിനകത്ത് ലിങ്ക് ഇടുന്നത് ഞാൻ കാണാറുണ്ട് കേട്ടോ. ആം, അല്ലാത്തവരുടെ ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല കേട്ടോ. ഞാൻ- ഞാൻ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ചിലരൊക്കെ ഞാൻ വരുമ്പം ഞാൻ കാണാറുണ്ട് കേട്ടോ. ഉം. ആം, Shahana hi dear, I come back. ഓക്കേടാ ഓക്കെ ഹായ്. നൗഫൻ ഫാമിലി മിസ്സ പ്ലീസ്. എന്താണ് മിസ്ഹാബ്, മിസ്ഹാബ് എന്നാണോ? ആ ഓക്കെ. എന്നെ സപ്പോർട്ടൊക്കെ. I have small channel. എടാ ഞാൻ ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാൻ ഗ്രൂപ്പിലുണ്ട്, എനിക്കറിയാം അറിയാം, ലിങ്ക് ഇട്ടാൽ മതി. ഏ മിസ്ഹാബ്, മിസ്ഹാബ് എന്നാണോ മോനെ പേര്? എനിക്കറിയത്തില്ല. മിസ്ഹാബ്, ഹായ് മിസ്ഹാബ്, അങ്ങനെ ആയിരിക്കും കേട്ടോ, എനിക്കറിയത്തില്ല കേട്ടോ. അപ്പൊ ഞാൻ ഒത്തിരി പേരെ സ്റ്റെപ്പ് പിന്നെ എന്നാന്നറിയോ, ഞാനിപ്പം കണ്ടിന്യൂസ് ഒന്ന് രണ്ട് പേരുടെ സപ്പോർട്ട് സോറി സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യുമ്പം ചിലപ്പോൾ എന്നാ പറഞ്ഞാൽ സ്പാം ആക്കി യൂട്യൂബ് കളയും കേട്ടോ, അങ്ങനെയും സംഭവിക്കാറ് കേട്ടോ. തേജസ്വിനി, തേജസ്വിനി നല്ല പേരാണല്ലോ. Faritha hi hi. Swapna hi. Creative world, Aisha Haira, ആ ഐഷ ആൻഡ് ഹൈര, ഹൈര എന്നാണോ മോനെ? ഐഷ ഹൈര ഹായ്ഡാ. ഞാൻ ഒന്ന് എന്നും വിചാരിക്കും നിങ്ങളുടെയൊക്കെ പേരെഴുതി വെക്കാം, പക്ഷെ ഞാൻ മറന്നു. ഉം. വീഡിയോ കണ്ടിട്ട് കുറേ ആയി, തിരക്കിൽ പെട്ടുപോയി എന്ന് കാണാമെന്ന്. ഓക്കേടാ, ഒരു കുഴപ്പമില്ല കേട്ടോ. ആ നിങ്ങളൊക്കെ ഇനി സ്കൂൾ തുറക്കാനുള്ള ധൃതിയിലായിരിക്കും അല്ലേ? ഏഹ് എല്ലാവരും സ്കൂളിൽ പോകുന്നത്. അപ്പൊ എല്ലാവരും ഫ്രണ്ട്സിനെ കാണുമ്പം ഓ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് എന്താ ദൈവമേ, നമ്മൾ സ്കൂൾ തുറന്നു കഴിയുമ്പോൾ ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ നമുക്കൊരു വളരെ പ്രഷ്യസ് ഡേ ആയിരിക്കും അല്ലേ? ഏഹ് ആ എന്നുവെച്ചാ അന്ന് നമുക്ക് പുസ്തകമൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മൾ വലിച്ചുവാരി കുറെ ബുക്കുകളും പുസ്തകങ്ങളൊക്കെ പോക്കി, പിന്നെ പുതിയ ബോക്സ് ഉള്ളവർക്ക് ബോക്സ്, പെൻസില്, പിന്നെ കൂട്ടുകാരെ ഇതൊക്കെ ഒന്ന് കാണിച്ച് കുറെ അല്ല പോലെ വർത്താനം പറയുമ്പോൾ ഒരു സമാധാനം അല്ലേ? പഫർ ഫിഷ്, ആ അത് സയന്റിഫിക് സത്യത്തിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടെ. അത് നല്ല നല്ല സൂപ്പറായിട്ട് ഞാനും അതേ ട്രൈ നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്. ഞാനങ്ങോട്ടും ആ വിനെഗറും അതും കൂടെ മിക്സ് ആയപ്പോഴേ തന്നെ അത് ബ്ലും എന്ന് പറഞ്ഞ ഇതായിപ്പോയി. ആ ചേച്ചി ആ അപ്പര നാട്ട് എപ്പോഴാ നാട്ടിൽ നാട്ടിൽ ഇപ്പോഴൊന്നും ഇല്ലായിരുന്നടാ. ആ എന്തോ പൈസ ഒന്ന് ഞാൻ ന്യൂസ് പേപ്പറിലായിരുന്നു പൊതിയുന്നത്, പകരം വാസ്തു കവറിലാണ് കൊണ്ടുവന്നത്. എന്തോ ഇങ്ങനെയൊക്കെ പറയുന്നത്, എങ്ങനെയൊന്നും ആരും ഇപ്പൊ കൊണ്ടുപോകത്തില്ലെന്ന് എനിക്കറിയാം. ഫസ്റ്റ് ഡേ ചേച്ചിയുടെ craft കൊള്ളാം. ന്യൂസ് പേപ്പറോ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാലത്ത് കാണാൻ. ഞാനൊന്നും ബാഗൊന്നും കൊണ്ടുപോയിട്ടേ ഇല്ല. ഞങ്ങളുടെ സമയത്തൊന്നും ബാഗൊന്നും ഇല്ല, നമ്മൾ കൈ പിടിച്ചോണ്ടാ അല്ലെങ്കിൽ കവറിനകത്ത് കൊണ്ടുപോകണേ കേട്ടോ. അപ്പം ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഡേ ആണ്. പിന്നെ പുതിയ പുതിയ പിന്നെ ആര് ചോദിക്കുന്നത് പുതിയ ആരെങ്കിലും പിള്ളേർ ക്ലാസ്സിൽ വന്നോ നോക്കും അല്ലേ? പുതിയ ആരെങ്കിലുമൊക്കെ വന്ന് പിന്നെ നമ്മൾ പുതിയവരുടെ മുമ്പിൽ നമ്മൾ വലിയ ആൾക്കാരല്ലേ, എന്ന് വെച്ചാൽ അവർ പഴയതാകുന്നതിന് വരെ നമ്മൾ വലിയ ആൾക്കാരല്ലേ. ഏഹ് അപ്പൊ അങ്ങനെയാണ്. ഞാനും നാട്ടിലൊക്കെ പഠിച്ചത് കേട്ടോ. ഉം നാട്ടിൽ ഒരു ചെറിയ സ്കൂളിലൊക്കെ പഠിച്ചത്. പിന്നെ ട്രിവാൻഡ്രത്ത് ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഉം അപ്പൊ എല്ലാരും ഫസ്റ്റ് ഡേക്ക് വേണ്ടി കാത്തിരിക്കും അല്ലേ? ഏഹ് ഫസ്റ്റ് ഡേ എന്ന് പറയുമ്പം പിന്നെ മഴയായിരിക്കും ചില ദിവസങ്ങളിൽ അല്ലേ? പണ്ടൊക്കെ ആണെങ്കിൽ ഇപ്പൊ അത്ര എനിക്കറിയത്തില്ല. പണ്ടൊക്കെ ആണെങ്കിൽ മഴയത്ത് ഞങ്ങളുടെ അവിടെയൊക്കെ സമയത്താണെങ്കിൽ ഭയങ്കര വെള്ളത്തിലൂടെ നീന്തിയാ പോയിക്കൊണ്ടിരുന്നത്. ആ it's me Diya really എന്ന് പറയുന്നത് സത്യമാണ്. I think fake fake is ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല. ചേച്ചി വൈറ്റി അല്ലാണ്ട് വേറെ ഏത് വൈറ്റി വൈറ്റി അല്ലാതെ എനിക്ക് ജോബിലുകൊണ്ടാണ് ഞാൻ ഡൽഹി സ്റ്റേ ചെയ്യുന്നത്. ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഞാൻ മെഡിക്കൽ പ്രൊഫഷൻ ഓൾറെഡി ചെയ്യുന്നതാടാ. ഞാൻ ഇവിടെ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, ഇവിടെ തന്നെ പഠിച്ചു, ഇവിടെ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ യൂട്യൂബ് ഇപ്പം അല്ലേ തുടങ്ങിയത്. അപ്പം അതൊരു പാഷൻ എന്ന നിലയിൽ തുടങ്ങിയതാണ്. എനിക്കിഷ്ടമായതുകൊണ്ട് അങ്ങനെ തുടങ്ങി, അങ്ങനെയുള്ളൂ. മറ്റേ അതിനു മുമ്പ് യൂട്യൂബ് വീഡിയോസ് ഒന്നും ഞാനങ്ങനെ വലിയ കാണുന്ന ആളൊന്നും അല്ലായിരുന്നു കേട്ടോ. യൂട്യൂബിൽ കാണുന്ന ഒന്നോ രണ്ടോ വല്ല ഞാൻ കുറച്ച് കോമഡി കാണുമായിരുന്നു. ഇപ്പോൾ ഒരു back to school craft, back to school craft already ഞാൻ കുറേ ചെയ്തിട്ടുണ്ട് മക്കളെ. ക്രാഫ്റ്റി കോണോ കുറേ ഒരു രണ്ട് മൂന്ന് ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് പോയി കാണണേ. ചേച്ചി എൻ്റെ അമ്മയും മെഡിക്കൽ ഫീൽഡ്. ആഹാ ഓക്കെ, നാട്ടിലാണോടാ? ഞങ്ങൾ ഞാൻ ഇവിടെ തന്നെ പഠിച്ചു, ഇവിടെ തന്നെ പ്രൊഫഷൻ ചെയ്യുന്നു. പിന്നെ ഇപ്പം ബ്രേക്ക് ആയതുകൊണ്ടാണ് ഇതൊക്കെ. ചേച്ചി എന്താ ആഗ്രഹം എന്നാ കാട്ടിലും പോകാൻ കരങ്ങ എന്തോടെ വായിച്ച എനിക്ക് വായിച്ചില്ല. എന്ത് എന്നെക്കാട്ടിലും ആരെങ്കിലും വരണം എന്നു ആണ്. അപ്പോഴും എനിക്ക് സ്കൂളിൽ ഫസ്റ്റ് നിൽക്കണ്ട. ആഹാ കൊള്ളാലോ. Please say my name Suha in my in any of the word and life and in the life please. Okay Suha, Suha എന്ന് പറഞ്ഞാൽ മതിയോടാ. സുഹ ഹായ് പറയൂ. സറീന ഹായ്. ഓക്കെ ചേച്ചി ഞാൻ പോയി ചേരട്ടെ എന്നോ ചായിര് എന്തോടാ പറഞ്ഞ മനസ്സിലായില്ല കേട്ടോ എനിക്ക്. പോവാന്നാണോ പറഞ്ഞത്? You are so silent. Okay. എന്ത് പറയുന്നത്? Thanks a lot. Okay ഓക്കേടാ. ചിലർ പറയുന്ന എനിക്ക് വായിച്ചു വരുമ്പോൾ ഞാൻ വേറെ അന്നേരം ഇതായിപ്പോയി, അതുകൊണ്ടാ കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും കഴിച്ചെന്ന് വിചാരിക്കുന്നു. ഞാനും ഇനി കഴിക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരും ലോങ് വീഡിയോ, ബാക്ക് ടു സ്കൂൾ ക്രാഫ്റ്റിന്റെ ഞാൻ മൂന്ന് ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളെ ഉദ്ദേശിച്ചാണ് ഇട്ടിരിക്കുന്നത്. എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റുകൾ, വലിയ മുഷ് മുഷ്ക് സോറി മുഷ്ക് എന്ന് പറഞ്ഞാൽ വലിയ ഡിഫിക്കൽട്ട് ഉള്ളതായിട്ടുള്ള ക്രാഫ്റ്റുകൾ, ചെറിയ ചെറിയ ക്രാഫ്റ്റുകളും ചെയ്തിട്ട് നിങ്ങളൊന്ന് കാണുക. പിന്നെ ബാക്ക് ടു സ്കൂൾ പോവാണോന്ന്? ആ പോവാൻ പോവാടാ, അതുകൊണ്ടാട്ടോ. ചേച്ചി ഇനി നാളെയും വരാം. അപ്പൊ നമ്മൾ ഡെയിലി കുറച്ച് കുറച്ച് മിനിറ്റ് നിമിഷങ്ങൾ നിങ്ങളെല്ലാവരും വീഡിയോ ലോങ് ഷോർട്ട് ഷോർട്ടും ലോങ് വീഡിയോസും കാണാം. ലോങ് വീഡിയോസ് സ്പെഷ്യലി നിങ്ങൾക്ക് വേണ്ടി ഇട്ടിരിക്കുന്ന ബാക്ക് ടു സ്കൂളൊക്കെ വേണം. ഇനി ഒരു ജേർണൽ ചെയ്യണമെന്നുണ്ട്. ചുമ്മാ നമ്മൾ സ്കൂൾ തുറക്കല്ലേ, ജേർണൽ എന്നല്ല, ഞാനൊരു ഞാൻ ജേർണലിൻ്റെ ആളല്ല കേട്ടോ. ഞാൻ പ്രത്യേകം പറയാം, ഞാൻ ജേർണലിൻ്റെ ആളല്ല. ഞാൻ എന്താ പറയണ്ടേ, ചെറിയ ചുമ്മാ ഡയറിയൊക്കെ എഴുതണം. അപ്പൊ ജേർണൽ എന്ന് പറഞ്ഞ സംഭവം ഞാൻ എൻ്റെ രീതിയിൽ മനസ്സിനത് ഇങ്ങനെ വലിയ ജേർണൽ എഴുതുന്ന ആൾക്കാരുടെ അത്ര ഇതൊന്നും ഇല്ല കേട്ടോ. ഏഹ് വെക്കേഷൻ കഴിഞ്ഞില്ല, വെക്കേഷൻ കഴിഞ്ഞ് ഞാൻ വരുന്നതിന് കുഴപ്പമില്ല, എനിക്ക് വരുന്നതിന് കുഴപ്പമില്ല. നിങ്ങൾ ഫ്രീ ഈ മൂന്ന് മണിക്ക് ഫ്രീ ആണെങ്കിൽ വെക്കേഷൻ കഴിഞ്ഞ് സ്കൂൾ തുറക്കുമ്പോൾ ഞാൻ ഈ മൂന്ന് മണിക്ക് വരും, അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. Don't go no please. ഓ അവിടെ പോകാൻ എന്നാന്നറിയാ, എൻ്റെ പേര് വിളിക്കാമോ? സമീക്ഷ. സമീക്ഷ ഹായ്ഡാ. അപ്പം പോകുവാന്ന് വെച്ചാൽ ചേച്ചിക്ക് എനിക്ക് കഴിക്കണോടെ, ചേച്ചി ഫുഡ് എടുത്ത് വെച്ചിട്ട് കഴിച്ചില്ല. അപ്പം നിങ്ങൾ മൂന്ന് മണി ലൈവ് കഴിഞ്ഞിട്ട് പോകാന്ന് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാ കേട്ടോ. ആ അപ്പം ചേച്ചി പിന്നെ വരാം കേട്ടോ. ബായടാ. ഉം സമീക്ഷ എന്ന് വായിച്ചിട്ടുണ്ട്. Okay, bye bye.